കണ്ട, അങ്ങനെ നല്ല മസാലക്കൂട്ടിനകത്ത് മുങ്ങി കുളിച്ച് വറുത്ത് പൊരിച്ച് നല്ല ജിഗണ്ഡനായിരിക്കുന്ന ചിക്കൻ ഫ്രൈ ഒരു വൺ പീസാണിത്. ഈ കാണുന്ന വലിപ്പം എന്ന് പറയുന്നത്. നല്ല മുരുമുരാന്നിരിക്കുന്ന പൊറോട്ട, ചൂടൻ പൊറോട്ട. എന്താ നല്ല മുരുമുര പൊറോട്ട. അധികം കഴിക്കാത്ത ആളാണ് ഞാൻ. പക്ഷേ അതാ പൊറോട്ടയും ഇവിടെ ഈ ചിക്കനുമാണ് ഇവിടുത്തെ കോമ്പിനേഷൻ എന്നുള്ളത് കൊണ്ട് നമ്മളത് രണ്ടും എടുക്കും. പിന്നെ ഇടിയപ്പവും അരിപ്പത്തിരിയും ചപ്പാത്തിയും എല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള എടുത്ത് കഴിക്കാം. അതിനോടൊപ്പം എന്താ ഫിഷ് ഫ്രൈ. ഫിഷ് ഫ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ രുചിക്കൂട്ട് തന്നെയാണ്, ഈ കാന്താരി രുചിക്കൂട്ട് തന്നെയാണ് ഇതിനുള്ളത്. ഇത് ഇത് ഒരു പ്രാദേശികമായി ഇവിടുത്തെ ഒരു ഓതൻറ്റിക് ആയിട്ടുള്ള ഒരു രുചിക്കൂട്ടാണ് ഈ കാന്താരി ചിക്കനും ഈ കാന്താരി മീൻ ഫ്രൈയും. അപ്പോൾ നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം. നമ്മളെ നമ്മളിപ്പോഴും വിഴിഞ്ഞത്ത് തന്നെയാണ്. വിഴിഞ്ഞത്ത് വരുമ്പോൾ വിഴിഞ്ഞത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. വിഴിഞ്ഞം ചിക്കൻ എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും വിഴിഞ്ഞം ചിക്കൻ, മറ്റ് അൽഫാം ചിക്കൻ അല്ലെങ്കിൽ മറ്റേ ഷവായി ചിക്കൻ എന്നൊക്കെ പറയുന്ന പോലെ വിഴിഞ്ഞം ചിക്കൻ എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. എന്താണ് കാര്യം എന്നറിയാം? വിഴിഞ്ഞത്ത് ഫേമസ് ആയിട്ടുള്ള കാന്താരി ചിക്കനുണ്ട്, നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഉണ്ട്. അത് വിഴിഞ്ഞത്ത് പല കടകളിൽ, വിഴിഞ്ഞത്ത് മാത്രം ചില കടകളിൽ ഉള്ളതാണ്. അതിപ്പോൾ മറ്റുള്ളിടത്തെല്ലാം പ്രശസ്തമായത് കാരണം മറ്റുള്ളിടത്തെല്ലാം സ്പ്രെഡായി. അപ്പോൾ അത്തരത്തിലൊരു ഷോപ്പാണ് ഈ Fathima fast food and family restaurant. വിഴിഞ്ഞം ബസ് സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെ ഉള്ളതാണ്. അപ്പം നമുക്ക് അവിടെ കയറിയിട്ട് ഇവിടുത്തെ കാന്താരി ചിക്കൻ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. വൈകുന്നേരമായി, എനിക്ക് വിശപ്പായി. ആ വൈകുന്നേരമായപ്പോൾ നല്ല ചൂട് പൊറോട്ട, കേരളീയരുടെ ദേശീയ ഭക്ഷണമായ പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല എന്താണ് ഞെരിപിരിയൻ പൊറോട്ട റെഡിയാണ്. അവിടെ പൊറോട്ട അടിക്കുന്നുണ്ട്. ഈ കാ നമുക്ക് പ്രധാനമായിട്ടും കാന്താരി ചിക്കനാണ് കാണുന്നത്. കാന്താരി ചിക്കൻ്റെ ഒരു സെറ്റപ്പ് ഒന്ന് കാണാം. അവിടെ എടുക്കുന്നുണ്ട്. പുള്ളി വഴക്ക് പറയുന്നുണ്ട്. ഈ കാന്താരി ചിക്കൻ ഒന്ന് കാണിക്കൂ. ആ ഇതാണ് ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്. ഇത് ഈ കാണുന്ന ഈ കണ്ടോ ഈ സാധനങ്ങൾ എന്തൊക്കെയാണ്? മുളക്,
മുളക്, ആ, പച്ചമുളക് പച്ചമുളക് ഇത് സവാള, കരിവേപ്പില, മല്ലിയില, രമ്പയില,
പച്ചമുളകാണ് കൂടുതൽ, ആ സവാള, പിന്നെ ഈ ഇല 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 കാണുന്ന ഈ ഇല
ഇല, ഇത് മല്ലിയില, ഇത് രമ്പയില എന്നുള്ളത്.
ആ ഇതെല്ലാം ഈ ഇതിനാണ് ടേസ്റ്റ്. ഇവിടെ ആളുകൾ ചോദിച്ചു വാങ്ങിക്കുന്ന ഒരു ഐറ്റമാണ് ഇല്ലേ?
ഇത് അതാണ് കാന്താരി ചിക്കൻ.
ഇതാണ്
അതെ അതെ.
വിഴിഞ്ഞം സ്പെഷ്യൽ ഫ്രൈ.
ഇവിടുത്തെ വിഴിഞ്ഞത്ത് ഫേമസ്.
ഏ ഏ വിഴിഞ്ഞത് ഫേമസ് അതാണ് അല്ലേ?
ഇതാണ് വിഴിഞ്ഞത്ത് ഫേമസ് ഫേമസ് ഇതാണ് കാന്താരി ചിക്കൻ ഫ്രൈ.
ഇത് ചിക്കൻ കഴിക്കുന്നെങ്കിലും ഇതിന്റെ തരി എടുക്കുന്നതാണ് വേണ്ടതാണ് അവർക്ക് താല്പര്യം.
ആ ആ
അപ്പൊ ഇതാണ് ഫേമസ്. ഇവിടെ ഇടാറായി, ഇത് ഇടാറായി കണ്ടോ ചിക്കൻ.
ഇടാറായി ഇടാറായി.
ആ വാ വാ വാ, വലിയ വലിയ പീസാണ്, വലിയ പീസാണ്. ഇവിടെ ഒരു പ്രത്യേകത ഉള്ളത് വലിയ പീസാണ്. ഇത് എത്ര നേരം മാരിനേറ്റ് ചെയ്ത് വെക്കും?
എത്ര ടൈമായി ഇത് വെച്ചിട്ട്, ഇതിങ്ങനെ അരപ്പൊക്കെ പുരട്ടി വെച്ചിട്ട്?
പതിനഞ്ച് മിനിറ്റ് ആവും. പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിനകത്ത് റെഡിയാവും.
പതിനഞ്ച് പതിനഞ്ച് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റിനകത്ത് റെഡിയാവും.
ഓ,
പക്ഷെ അതിനു മുമ്പ് നമ്മൾ ഈ അരപ്പൊക്കെ പുരട്ടി വെച്ചിട്ട് എത്ര സമയം അതിനകത്ത്?
അത് രണ്ട് മണിക്കൂർ മുമ്പേ എല്ലാം പുരട്ടി വെച്ചിരിക്കുന്നു.
ആ രണ്ട് രണ്ട് മണിക്കൂർ മുമ്പേ ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ച് അതിങ്ങനെ പിടിക്കാനായിട്ട് അനുവദിക്കും. കാന്താരി ഈ മുളക് എല്ലാം കൂടെ ഒന്ന് പിടിക്കാൻ അനുവദിച്ചതിന് ശേഷമാണ് ഇതെടുത്തിരുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ റെഡിയാവുമെന്നാണ് പറയുന്നത്. കണ്ടോ ഇതിൻ്റെ പീസിൻ്റെ വലിപ്പം കണ്ടോ, വലിയ പീസാണ് ഇത് കൊടുക്കുന്നത്.
വലിയ പീസുകളാണ്. ഈ ഗ്രൂപ്പുകളെ ഗ്രൂപ്പുകളെ
കസ്റ്റമേഴ്സിന് എടുത്തോണ്ട് പോകും.
നമ്മൾ കസ്റ്റമറിന് കൊടുക്കുകയാണ്.
വേണ്ട, അതാ ഇത്രയും വലിയ പീസും അതിൻ്റെ കുറച്ച് ആ തരി തരിയും കൂടെ എടുത്ത് അതിൻ്റെ പുറത്ത് വെച്ച് കൊടുക്കും. ആളുകൾ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന പ്രധാനമായിട്ട് ഈ തരിയാണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ശരിയാണ്. നാരങ്ങ നാരങ്ങയുടെ പീസ് ഇതാണ്.
ഒരു നാരങ്ങയുടെ പീസും കൂടെ അങ്ങോട്ട് വെച്ച് ഇതെല്ലാം കൊണ്ട് ഞാൻ ഇത് ഇത് കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നമുക്കന്നറിയാം. നമസ്കാരം, നിങ്ങൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞോ?
ആ, കഴിച്ചു.
നമ്മൾ കഴിക്കാനായിട്ട് വന്ന് കയറിയതാണ്. അപ്പൊ എങ്ങനെയുണ്ട് ഭക്ഷണമൊക്കെ?
ഇവിടെ ഞങ്ങളിവിടെ ലീലയിൽ വന്നായിരുന്നു, അവിടെ ഉള്ളത്.
ആ
അപ്പൊ അവിടുന്ന് ഒരാൾ പറഞ്ഞു ഇവിടെ നല്ല ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞു, നല്ല പൊറോട്ട എന്നൊക്കെ പറഞ്ഞു.
അതാണ് ഈ വിഴിഞ്ഞത്ത് വിഴിഞ്ഞം ചിക്കൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും നമ്മൾ ബോർഡ് എഴുതി വെച്ച് കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ.
ശരിക്കും ഇവിടുത്തെ ഒരു സ്പൈസി ചിക്കനാണ്. ആ അതെ അതെ ആ ആ ആ ഫുഡിന്റെ നാട്ടിൽ നിന്നാണ് നിങ്ങൾ വരുന്നത്.
ഞങ്ങള് ഞങ്ങള് കാലിക്കറ്റിലാണ് വരുന്നത്. ഞങ്ങളൊരു വിധത്തിലുള്ള എല്ലാ ഹോട്ടൽ ഇവിടെ ഉസ്താദ് ഹോട്ടൽ മുതൽ.
ഇവിടുന്ന് ഇവിടുന്ന് ഫുഡ് കഴിക്കാനായിട്ട് കോഴിക്കോട് വരുന്നവരുണ്ട്.
അതെ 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 അതെ. അവിടെ ഇപ്പൊ നമ്മളെ റഹ്മത്ത് പാരഗണെല്ലാം ഉണ്ട്.
ഏ
പക്ഷെ ഇവിടെ വരുമ്പോ ഇതിന് വേറെ തന്നെ ഫ്രൈ, വേറെ തന്നെ ടേസ്റ്റ്.
ഇതൊന്ന് കഴിച്ചിട്ട് പോകണമെന്ന് തോന്നുന്നു. ഇത് ഫസ്റ്റ് ടൈം നിങ്ങളിവിടെ?
അല്ലല്ല, ഇതിന് മുമ്പ് തവണ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ലീലയിലാണ് നിൽക്കാത്ത. അപ്പൊ പിന്നെ ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ ഇങ്ങനെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യും. ഇവിടുത്തെ പൊറാട്ടയും സ്റ്റൈലൊക്കെ ഗംഭീരമാണ്.
അത് അതൊന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്യാതെ പോകാൻ പറ്റില്ല അല്ലേ?
അതെ അതെ, ഭയങ്കര ഒരു
ഞാൻ കഴിക്കാൻ വന്നതാണ്. എനിക്ക് ഇവിടുത്തെ വിഴിഞ്ഞം ചിക്കനെ കുറിച്ച് അറിയാം, ഞാൻ പല പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്.
ഇതൊരു ഒരു ഹോംലി പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ, അതിനകത്ത് ഈ ഈ ഗ്രേവി പോലെ ഇരിക്കും, മീൻസ് എന്താണ് അത് കഴിക്കാനാണ് കൂടുതൽ പേർക്കും താല്പര്യം.
അതെ അതെ
പക്ഷേ ഇച്ചിരി ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് കുറച്ച് കഴിക്കുന്നതാണ് നല്ലത്.
അതെ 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 അതെ.
ഈ ടേസ്റ്റ് ഓക്കെയാണ്, നാവിന് നല്ലതാണ്, പക്ഷെ ശരീരത്തിന് ഇച്ചിരി ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾ കഴിച്ചല്ലോ, ഞാനൊന്ന് കഴിക്കട്ടെ, സന്തോഷം. ഫിഷ് നമ്മൾ വന്നതിന് ശേഷം ലൈവായിട്ട് തരുന്നൊരു ഏർപ്പാടും കൂടെ ഇവിടെ ഉണ്ട്. അപ്പൊ ഇത് ഇത് അയലയാണ്. എന്ത് പിന്നെ ഇത് അയല, നല്ല വലിയ അയല.
അയില അയില
വിഴിഞ്ഞത്ത് പിന്നെ മീൻ്റെ കാര്യം നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള അയല കയ്യിലായിട്ടും. അപ്പൊ ഇത് നമ്മൾ ഓർഡർ ചെയ്താൽ ഉടനെ തരിക എന്നുള്ളതാണ് പ്രത്യേകത.
ഇടുക.
ശരി, ആ നല്ല തിളച്ച എണ്ണയിലേക്ക് ആ അയല അങ്ങോട്ട് വീഴുമ്പോൾ ഉള്ള ആ ഒരു ഇതുണ്ടല്ലോ. നമുക്കിവിടെ വെറുതെ വേറെ ഡിഷസ് എന്തൊക്കെയാണുള്ളത്? കാന്താരി ചിക്കനാണ് നമ്മൾ ഇവിടുത്തെ ഫേമസ് ഐറ്റം. പക്ഷെ അതുകൂടാതെ അതുകൂടാതെ നമുക്കിവിടെ മട്ടൺ ബീഫൊക്കെ ഉണ്ട്.
മട്ടൺ മട്ടനാണ്. മട്ടൺ മട്ടൺ സൂപ്പ് ഇതൊക്കെ നമ്മൾ ഇവിടുത്തെ ഫേമസ് ആണ്.
മട്ടൺ സൂപ്പൊക്കെ ഉണ്ട്.
മട്ടൺ സൂപ്പുണ്ട്, പക്ഷേ ഇന്ന് ഇല്ലായിരുന്നു.
ഇന്ന് അല്പം വൈകും.
ആ ബീഫ്
ബീഫ് ഫ്രൈ ഉണ്ട്, പെരട്ടുമുണ്ട്.
ബീഫ് വരട്ടൊക്കെ ഉണ്ട്. അപ്പം മറ്റ് ഇത് ചിക്കനാണ് എല്ലാവരും വരുന്നതെങ്കിൽ പോലും ചിക്കൻ അല്ലാത്ത ഓപ്ഷൻസ് വേണ്ടവർക്കുള്ള ഐറ്റംസും ഉണ്ട് ഇവിടെ. ഫിഷ് ഉണ്ട്, മട്ടൺ ഉണ്ട്, ബീഫ് ഉണ്ട്, അതിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഫിഷ് ഫിഷ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ആവശ്യക്കാർ വന്ന് പറ വന്ന് പറയുമ്പോൾ അപ്പം എടുത്ത് വറുത്ത് കൊടുക്കും. ഇത് ഇത് എന്താ പോപ്പറി പോപ്പറി അപ്പോൾ ഗ്രേപ്പ് ജ്യൂസ് ഭക്ഷണം കഴിച്ചതിന് ശേഷം കഴിക്കാം, അതും ഉണ്ട് ഇവിടെ.
ഗ്രേപ്പ് ജ്യൂസ് ആണ്, കഴിക്കാം.
അപ്പം എന്തായാലും ഞങ്ങൾ ചിക്കൻ ഒന്ന് കഴിച്ചു നോക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. ആ കണ്ട, അങ്ങനെ നല്ല മസാലക്കൂട്ടിനകത്ത് മുങ്ങി കുളിച്ച് വറുത്ത് പൊരിച്ച് നല്ല ജിഗണ്ഡനായിരിക്കുന്ന ചിക്കൻ ഫ്രൈ ഒരു വൺ പീസാണിത് ഈ കാണുന്ന വലിപ്പം എന്ന് പറയുന്നത്. നല്ല മുരുമുരാന്നിരിക്കുന്ന പൊറോട്ടയും, ചൂടൻ പൊറോട്ട, എന്താ നല്ല മുരുമുര പൊറോട്ട. അധികം കഴിക്കാത്ത ആളാണ് ഞാൻ, പക്ഷേ ഇതാ പൊറോട്ടയും ഇവിടെ ഈ ചിക്കനുമാണ് ഇവിടുത്തെ കോമ്പിനേഷൻ എന്നുള്ളത് കൊണ്ട് നമ്മളത് രണ്ടും എടുക്കും. പിന്നെ ഇടിയപ്പവും അരിപ്പത്തിരിയും ചപ്പാത്തിയും എല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള എടുത്ത് കഴിക്കാം. അതിനോടൊപ്പം എന്താ ഫിഷ് ഫ്രൈ. ഫിഷ് ഫ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ രുചിക്കൂട്ട് തന്നെയാണ്, ഈ കാന്താരി രുചിക്കൂട്ട് തന്നെയാണ് ഇതിനുള്ളത്. ഇത് ഇത് ഒരു പ്രാദേശികമായി ഇവിടുത്തെ ഒരു ഓതന്റിക് ആയിട്ടുള്ള ഒരു രുചിക്കൂട്ടാണ് ഈ കാന്താരി ചിക്കനും ഈ കാന്താരി മീൻ ഫ്രൈയും. അപ്പോൾ നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം അതിൻ്റെ ഒരു പിന്നെ അതിൻ്റെ കൂടൊപ്പം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ബീഫ് കൊടുക്കട്ടെ? ബീഫ് ബീഫ് പുരട്ടെടുത്ത്
എടുത്തു വെക്കാം. എന്തായാലും തീർച്ചയായിട്ടും അതിൻ്റെ കൂടെ ഒരു വെജിറ്റബിൾ സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇച്ചിരി നാരങ്ങ അങ്ങോട്ട് ഇത് വളരോട്ടൊന്ന് പിഴിഞ്ഞൊഴിച്ച് ഒരു നാരങ്ങയുടെ പുളിയോടുകൂടി തന്നെ നമുക്കൊരു പീസ് എടുത്ത് വെളിയിലോട്ട് വെച്ച് നമ്മളൊന്ന് ഒന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാ ഇത് ഇളക്കി എടുക്കുമ്പോൾ തന്നെ നല്ല വെള്ള കളറാണ്, വൈറ്റ് കളറാണ് അകത്ത്. വൈറ്റ് കളർ എന്ന് പറയുന്നത് തന്നെ നല്ല പാകത്തിൽ വെന്തു എന്നുള്ളത് നല്ല ഫ്രഷ് ആണെന്നുള്ളതിൻ്റെയും തെളിവാണ്. വേവിൻ്റെ കണക്കാണ് പ്രധാനം. ഇത് കൃത്യം വേവാണ്. ഇത് നമ്മളിനി പിന്നെ നമ്മളതിൻ്റെ കൂടെ ചെയ്യേണ്ടത് എന്താണ്? ഒരു പൊറോട്ട അല്പം നുള്ളി എടുക്കുക. നുള്ളി എടുത്തിട്ട് ഈ മീൻ വറുത്ത് പൊരിഞ്ഞ് കിടക്കുന്ന ഇതിൻ്റെ ഈ രുചിക്കൂട്ട്, ഇതിൻ്റെ മസാല, അതിനോടൊപ്പം അല്പം വെജിറ്റബിൾ. ഇതാണ് ഇതിൻ്റെ രീതി. കാന്താരി എന്നൊക്കെ പറയുന്നത് നമ്മൾ വിചാരിക്കും എരിഞ്ഞ് പൊളയുന്നു. അങ്ങനെ പൊളയാനില്ല, കൃത്യം എരിവ്. ഈ വിഴിഞ്ഞം ചിക്കൻ എന്ന് പറഞ്ഞ് നിങ്ങൾ എവിടെ കണ്ടാലും ഇതിൻ്റെയൊക്കെ ഉത്ഭവം ഈ വിഴിഞ്ഞത്തുള്ള ഇതുപോലുള്ള പല കടകളുണ്ട്. പക്ഷേ Fathima chicken centre, Fathima fast food ഇത്ര നാളായി തുടങ്ങിയിട്ട് അതിൻ്റെ വിശദ വിവരങ്ങൾ നമ്മൾ ചേട്ടൻ വരട്ടെ, നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. എന്തായാലും ഞാൻ നേരത്തെ കഴിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഞാനിത് നേരത്തെ എടുക്കാമെന്ന് വിചാരിച്ച് തന്നെ വന്നത്. ആകസ്മികമായി കഴിക്കുന്നതല്ല. ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ആ ആ ബീഫിന്റെ ബീഫ് പെരട്ടാണത്.
പെരട്ടാണ് ഇത്. നമ്മളെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഇതാണ്, പെരട്ടാണ്.
ഒരു അല്ല, ബീഫ് പെരട്ട അല്ലേ?
ലൈവ് അടിച്ചു കൊടുക്കുന്നതാണ്, അടിച്ചു കൊടുക്കുന്ന ആ പെരട്ട്.
അത് കഴിയുമ്പോൾ കുടിക്കാനൊരു മുന്തിരി ജ്യൂസും ഉണ്ട്.
ഒരു ജ്യൂസും കൂടെ ഉണ്ട്, മുന്തിരി ജ്യൂസുണ്ട്.
ഇത് പാക്കറ്റാണോ?
ആ
ശരി, നമ്മൾ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഗംഭീരമായിട്ടുണ്ട് സംഭവങ്ങൾ. ഇതെല്ലാം കാണിക്കുന്നതേ ഉള്ളൂ, ഇതെല്ലാം കൂടെ കഴിക്കാനുള്ള ആരോഗ്യമൊന്നുമില്ല.
ആ അതാ.
ഇത് പേരെന്തായിരുന്നു?
അതിൻ്റെ ഒരു അർഷാദ് അർഷാദ് ആ നമ്മൾ ഞാൻ തന്നെ ഫ്രൈ പാചകം ചെയ്യുന്നത് ആ, കാന്താരി ചിക്കൻ, കാന്താരി ചിക്കൻ, മീൻ ഒക്കെ തന്നെ.
അ- അർഷാദ് അല്ലേ? ആ, ഈ നമ്മുടെ ഇത് സ്വന്തം പാചകം തന്നെ.
ആ അതെ, ആ ഞാൻ തന്നെ.
ആ, അപ്പൊ ആ കുക്കിനെ തന്നെയാണ് നമ്മൾ കൈ കിട്ടിയിരിക്കുന്നത്.
ആ,
Okay okay okay. ഇത് ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ കാന്താരിയും മുളകും മറ്റുള്ള ഇതൊക്കെയാണ് ഇതൊക്കെയാണ് പറയുന്നത്.
പിന്നെ മുളക്, ആ, മല്ലിയില, കരിവേപ്പില ഇതൊക്കെ ഇട്ട് സെറ്റ് ചെയ്തെടുക്കുകയാണ്.
പക്ഷേ ആ എണ്ണയ്ക്കകത്ത് ഇതെല്ലാം കൂടെ വീണ്ടും എടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് പൊരിച്ചെടുക്കും.
പൊരിച്ചെടുക്കണം. പൊരിച്ചെടുക്കുമ്പോൾ നല്ല മൊരിഞ്ഞ് നല്ലതായിട്ട് വരും.
പക്ഷേ ഈ ചിക്കൻ എന്ന് പറഞ്ഞാൽ ചിക്കൻ കൃത്യം ആ, നല്ല കറക്റ്റ് വേവിലാണ് ഇരിക്കുന്നത്.
അപ്പോൾ അത് കുറച്ച് വേവില്ല.
വെന്ത് വെന്ത് വേവ് കൂടിയിട്ടുമില്ല, വേവ് കുറഞ്ഞിട്ടുമില്ല.
ഒരു ഇല്ല, കഴിക്കാൻ പാകത്തിന് നല്ല.
അത് കൃത്യം വാ- വായിലിടുമ്പോൾ അത് ചവയ്ക്കാനുള്ള വേവ്.
അത് തന്നെ.
ചിലത് ചവച്ച് ചവച്ച് ബുദ്ധിമുട്ടേണ്ടി വരും, ചിലത് കൂടുതൽ വെന്തിട്ടുണ്ടാവും.
അത് തന്നെ.
ഇത് നല്ലതാ, ഞാൻ പറയായിരുന്നു, നല്ല വൈറ്റ് കളർ അകത്ത് നല്ല വെളുത്തിരുന്നാൽ അത് കൃത്യം പാ- പാകം ചെയ്തതിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ വളരെ സന്തോഷം. നമ്മൾ കഴിച്ചിട്ട് വിളിക്കാം.
ഓക്കെ.
ഇന്ന് ഞാൻ എൻ്റെ ഫുഡ് കൺട്രോളൊക്കെ ഇച്ചിരി ഒന്ന് മറക്കും. അറിയാതെ വായനൊക്കെ തെറിച്ച് പോകും. ഇതൊക്കെ അങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞിട്ട്, എരിയുള്ള ചിക്കനൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ബാൾ ഗ്രേപ്പും കൂടെ അങ്ങോട്ട് കഴിച്ച് അങ്ങോട്ട് പിരിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ഒരു ദിവസം കുശാലായി. ആ ഈ കാന്താരി ചിക്കൻ അല്ലെങ്കിൽ വിഴിഞ്ഞം ചിക്കൻ എന്ന് പറയുന്നതിൻ്റെ ഒരു ടേസ്റ്റ് കോഴിക്കോട് നിന്ന് വന്നൊരു ഫാമിലിയെ നമ്മൾ നേരത്തെ കണ്ടാണ്. കോഴിക്കോട് നിന്ന് വന്നവർക്ക് പോലും ഇവിടെ വരുമ്പോൾ ഇതൊന്ന് കഴിക്കണമെന്ന് തോന്നുന്നെങ്കിൽ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്നും പറയേണ്ട കാര്യമുണ്ടോ? പിന്നെ ഈ ഫാത്തിമ ഫാസ്റ്റ് ഫുഡിനെ സംബന്ധിച്ചിടത്തോളം ഈ കാന്താരി ചിക്കൻ മാത്രമല്ല, നേരത്തെ പറഞ്ഞ ലൈവായിട്ട് ഇതേ കാന്താരിയിൽ വറുത്ത് തരുന്ന ഫിഷുണ്ട്, ബീഫ് പെരട്ടുണ്ട്, അതുപോലെ തന്നെ മട്ടനുണ്ട്, സൂപ്പുണ്ട്, എന്നും ബാക്കി എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ആഹാ ആ നമുക്ക് നാളെ കാണാം.